ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട ജില്ലാ കളക്ടർക്ക് വീഴ്ച പറ്റിയതായി CPM idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ആരെങ്കിലും പരാതി അയച്ചാൽ അന്വേഷണത്തിന് ഉത്തരവിടേണ്ടതില്ല. CPM ജില്ലാ സെക്രട്ടറിയെ ഇകഴ്ത്തിക്കാട്ടി പാർട്ടിയെ തകർക്കാനാണ് നീക്കം. ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടും. പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതെന്നും സി വി വർഗീസ് ചെറുതോണിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ ഉയർന്ന ഖനന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും അടിസ്ഥാനരഹിതവുമെന്ന് CPIM idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതികരിച്ചു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പരാതി എഴുതി അയച്ചാൽ അതിനെല്ലാം അന്വേഷണ ഉത്തരവ് ഇടേണ്ടതില്ല. പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുക വഴി CPM ജില്ലാ സെക്രട്ടറിയെ ഇകഴ്ത്തിക്കാട്ടി പാർട്ടിയെ തകർക്കുവാനാണ് ശ്രമം നടക്കുന്നത്. എല്ലാ ആരോപണങ്ങളെയും തികഞ്ഞ അവജ്ഞയോടെ തള്ളിക്കളയുന്നതായും സി വി വർഗീസ് ചെറുതോണിയിൽ പ്രതികരിച്ചു.
അവരത്രയും ഒരു ഉത്തരവിടാൻ ഇടയായ സാഹചര്യം എന്താണെന്ന് സംബന്ധിച്ച് ഞങ്ങൾ എത്ര ആലോചിച്ചിട്ടും ഞങ്ങൾക്ക് അത്തരമൊരു പരാതിക്ക് അടിസ്ഥാനമുണ്ട് എന്ന് CPM ജില്ലാ കമ്മിറ്റി കരുതുന്നില്ല. വളരെ നിർധനമായ സാഹചര്യത്തിലും പ്രതികൂലമായ സാഹചര്യത്തിലും പടിപടിയായി നടത്തിയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് പാർട്ടി എന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെടാനുള്ള ചുമതലപ്പെടുത്തുന്നത്. അപ്പൊ CPM-നെ അപകീർത്തിപ്പെടുത്തുക, CPM-ന്റെ ജില്ലാ സെക്രട്ടറി അപകീർത്തിപ്പെടുത്തുക, അതിലൂടെ CPM-നെ ഉയർത്തി കാണിക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമമാണ് ഇത്തരമൊരു കാര്യം. അതിനെ അവജ്ഞയോടുകൂടി തള്ളിക്കളയുകയാണ്.
മക്കൾക്ക് ജോലി ചെയ്യുവാൻ അവകാശമുണ്ടെന്നും അവർ അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കട്ടെ എന്നും അതിലൊന്നും തനിക്കോ പാർട്ടിക്കോ യാതൊരു ബന്ധവുമില്ലെന്നും സാധാരണക്കാരന് വീട് വയ്ക്കുവാൻ പാറ പൊട്ടിക്കുന്നതിനോട് പാർട്ടി എതിരല്ലെന്നും നിലവിലെ പരാതി ഗൂഢാലോചനയുടെ ഭാഗമെന്നും പ്രതികരിച്ച സി വി വർഗീസ് പ്രശ്നം സംസ്ഥാന നേതൃത്വവുമായി സംസാരിച്ചെന്നും കൂട്ടിച്ചേർത്തു.
ഇനി എന്തേലും അവർ നിയമവിരുദ്ധമായി ചെയ്തിട്ടുണ്ടോ, അവരതിനെ അന്വേഷിച്ചോളാം. അതിന് പാർട്ടിക്കെന്ത് ഉത്തരവാദിത്തം, എനിക്കെന്ത് ഉത്തരവാദിത്തം?
Biju Vaishan Parambil, Idukki vision news, Idukki.